നമസ്കാരം പ്രിയപ്പെട്ടവരെ, മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് മുരളി നെല്ലനാട് എഴുതിയ ചന്ദ്രകളഭം ഞങ്ങൾ ആരംഭിക്കുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ചാറ്റൽ മഴ ദൂരെ നിന്ന് വരുന്നത് കണ്ടാൽ നനഞ്ഞ ഒരു വെൺപട്ടുറുമാൽ ആകാശത്തിലൂടെ പറന്നു വരുന്നത് പോലെ തോന്നും. ഹായ്! ജോഗിങ്ങിനിടയിൽ മുന്നോട്ട് ചൂണ്ടിയ വിരൽ പത്മപ്രിയ ചലിപ്പിച്ചു. അവൾക്കൊപ്പം ഓടുകയായിരുന്ന ഹേമചന്ദ്രനും ആ കാഴ്ച കണ്ടു. കർക്കടകം കഴിഞ്ഞിട്ടും കുരുത്തം കെട്ട മഴ. ജോഗിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്ത നിരാശയായിരുന്നു ഹേമചന്ദ്രന്. മഴയെ മനസ്സുകൊണ്ട് പോലും ശല്യമെന്ന് പറയരുത്, അതൊരു വരദാനമാണ്. മണ്ണിനെ ആർദ്രമാക്കാനാണ് മഴ വരുന്നത്. പലപ്പോഴും മഴ ബോറായി തോന്നുമെങ്കിലും മനുഷ്യരോളം വിരസമല്ല. തിരിച്ചു പോകാം, അല്ലെങ്കിൽ നനഞ്ഞു പനി പിടിക്കും. അവിടെ നിന്നുകൊണ്ട് ഹേമചന്ദ്രൻ ജോഗിംഗ് തുടർന്നു. ഗേറ്റ് വരെ നമുക്ക് പോയി വരാം. മഴ നനയാൻ കിട്ടുന്ന അവസരം പാഴാക്കരുത്. മഴ വരുമ്പോ ഞങ്ങൾ ഹോസ്റ്റൽ മുറ്റത്തിറങ്ങി നിന്ന് ഡാൻസ് ചെയ്യും. വിയർപ്പിനെ അലിയിച്ച് മഴത്തുള്ളികൾ ദേഹത്ത് പടർന്നിറങ്ങുന്നത് ഒരു ലഹരിയല്ലേ? മടങ്ങാൻ അവൾക്ക് മനസ്സനുവദിച്ചില്ല. ഞാൻ തിരിച്ചു പോവുക, പപ്പി വരുന്നെങ്കിൽ വാ. ഹേമചന്ദ്രൻ തിരിഞ്ഞ് ജോഗിംഗ് തുടർന്നു. ശോ, എന്തൊരു ബോറനാ, ഇതിനെ വേണം ഞാൻ സഹിക്കാൻ. പിറുപിറുത്തുകൊണ്ട് പത്മപ്രിയ തിരിഞ്ഞ് ഹേമചന്ദ്രന്റെ ഒപ്പമെത്താൻ ഓടി. സമയം രാവിലെ 6 മണി കഴിഞ്ഞിട്ടേയുള്ളൂ. 1 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിനിരുവശത്തും 40ഓളം ലക്ഷറി വില്ലകളാണ്. അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനി. 20ഓളം വീടുകളിൽ മാത്രമേ താമസക്കാർ എത്തിയിട്ടുള്ളൂ. പലതും താമസക്കാരെ കാത്ത് അടഞ്ഞു കിടക്കുകയാണ്. 14-ാമത്തെ വില്ലയുടെ മുന്നിലെത്തിയപ്പോ ഓടിച്ചിട്ട് പിടിച്ചതുപോലെ അവരെ ചാറ്റൽ മഴ കരവലയത്തിൽ ഒതുക്കി. നനയാതെ കയറിപ്പോ, അയാൾ പറഞ്ഞു. ഗേറ്റിൽ പിടിച്ചു നിന്ന് മുഖമുയർത്തി അവൾ മഴ കൊണ്ടു. അവളുടെ മുഖത്ത് മഴ ബിന്ദുക്കൾ വീണുകൊണ്ടിരുന്നു. ഹേമചന്ദ്രൻ മഴ മറന്ന് അവളെ നോക്കി നിന്നു. മുടി ബെൻ ചെയ്ത് മുറുക്കിക്കെട്ടി ഉയർത്തി വെച്ചിട്ടുണ്ട്. കാഴ്ചയിൽ കുതിരവാലുപോലെ തോന്നും. നനവാർന്ന ചന്ദന നിറമുള്ള കഴുത്ത്, ചെറുതായി വിടർന്ന അധരങ്ങൾ. പെണ്ണിന്റെ സൗന്ദര്യം നുകരേണ്ടത് അവൾ നനഞ്ഞു നിൽക്കുമ്പോഴാണെന്ന് ഒരു വഷളൻ സുഹൃത്തു പറഞ്ഞത് ഹേമചന്ദ്രൻ ഓർത്തു. മനസ്സിലുള്ളത് തുറന്നടിക്കുന്നവനെ വഷളൻ എന്ന് വിളിക്കുന്നു. ബൈ. ഹേമചന്ദ്രൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. എന്നും നമുക്കൊപ്പം ജോഗിങ്ങിന് വരുന്നയാളല്ലേ അച്ഛൻ? പനി പിടിച്ചു കിടക്കുന്ന ആളെ ഒന്ന് കണ്ടുകളയാമെന്ന് ഹേമേട്ടന് തോന്നിയില്ലല്ലോ.
പ്രണയമുന കൂർത്ത ഒരു നോട്ടം പത്മപ്രിയ ഹേമചന്ദ്രന്റെ നേരെ തൊടുത്തു. സോറി പപ്പി, ഞാനത് മറന്നു. അയാൾ തിരിച്ചു വന്നു. അവൾ ചിരിച്ചു. ഹേമേട്ടന് ഓർമ്മ കമ്മിയാണെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ സൗകര്യപൂർവ്വം മറന്നു കളയുന്നതാണെന്ന് എനിക്കറിയാം. അവൾ ഗേറ്റ് തുറന്നു. ആ കോളനിയിൽ 3 മാസം മുമ്പ് താമസിക്കാൻ എത്തുമ്പോൾ ജോഗിങ്ങിന് കിട്ടിയ ആദ്യത്തെ സുഹൃത്ത് പപ്പിയുടെ അച്ഛൻ പത്മൻ മേനോനായിരുന്നു. മഹാരാജാസ് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറാണ് അദ്ദേഹം. ഷൂ അഴിച്ചിട്ടിട്ട് ഹേമചന്ദ്രൻ ഹാളിലേക്ക് കയറി ചെന്നപ്പോ ഒരു ടവലുമായി പത്മപ്രിയ മുറിയിൽ നിന്ന് വന്നു. തല തുടയ്ക്ക്, പനിയെ പേടിയുള്ള ആളല്ലേ? അച്ഛൻ ദേ ആ മുറിയിലുണ്ട്. ചിരിയോടെ അവൾ ടവൽ അയാൾക്ക് കൊടുത്തു. തലയും മുഖവും തുടയ്ക്കുമ്പോ പപ്പിയുടെ മണം ഹേമചന്ദ്രൻ ടവലിൽ അറിഞ്ഞു. ഞാൻ ചായ എടുക്കാം. കടുപ്പവും മധുരവും കുറച്ച് ചായ. കുറച്ചിഷ്ടങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. 9-ാം നമ്പർ വില്ലയിലെത്തുമ്പോ ഇഷ്ടങ്ങൾ അറിഞ്ഞാലല്ലേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഹൃദ്യമായി ചിരിച്ചിട്ട് അവൾ കിച്ചണിലേക്ക് നടന്നു. ഹേമചന്ദ്രൻ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോ ബെഡിൽ ചാരിയിരുന്ന് പത്മൻ മേനോൻ ഇംഗ്ലീഷ് പത്രം വായിക്കുകയാണ്. ഹലോ ഹേമൻ, ഇരിക്ക്. സന്തോഷത്തോടെ മേനോൻ ക്ഷണിച്ചു. പത്രം മടക്കിയിട്ട ശേഷം അയാൾ ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നു. പനിയുടെ ക്ഷീണമുണ്ടായിരുന്നു മുഖത്ത്. നരച്ച ബുൾഗാൻ താടിയും കഷണ്ടി കയറിയ ശിരസും അയാൾക്കൊരു ചിന്തകന്റെ പരിവേഷം നൽകി. ഹേമചന്ദ്രൻ കസേര നീക്കിയിട്ടിട്ടിരുന്നു. പനി എങ്ങനുണ്ട്? ഹോസ്പിറ്റലിൽ പോകണ്ടേ? രാത്രി മുഴുവനും പനിച്ചു. പാവം പപ്പിക്ക് ഒരുപോളെ കണ്ണടയ്ക്കാനായില്ല. ഹോസ്പിറ്റലിൽ പോകണം. പത്മപ്രിയ ഒരു കപ്പ് ചായയുമായി വന്നു. അതവൾ ഹേമചന്ദ്രന് കൊടുത്തു. രാത്രി ഞാൻ ആകെ ഭയന്നുപോയി. ഹേമേട്ടനെ ഒന്ന് വിളിച്ചാലോ എന്ന് വരെ തോന്നി. എന്തൊക്കെ കാണിച്ചെന്ന് അച്ഛന് വല്ല ഓർമ്മയുമുണ്ടോ? കുട്ടികൾക്ക് ക്ലാസ് എടുക്കലും മരിച്ചുപോയ അമ്മയെ വിളിച്ച് സംസാരിക്കലുമായിരുന്നു. പത്മൻ മേനോൻ കുട്ടികളെപ്പോലെ നിഷ്കളങ്കമായി ചിരിച്ചു. പപ്പി ചെന്ന് കുളിക്ക്, നീര് പിടിപ്പിക്കണ്ട, ഹേമചന്ദ്രൻ ഓർമ്മിപ്പിച്ചു. മധുരമായൊന്ന് ചിരിച്ചിട്ട് അവൾ പോയി. ഹേമചന്ദ്രൻ ചായ കുടിച്ചു. വേണുജി നിങ്ങളുടെ കല്യാണക്കാര്യം വീട്ടിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വിവരവുമില്ലല്ലോ. ഞായറാഴ്ച വേണുമാമ നാട്ടിലേക്ക് പോകുന്നുണ്ട്. പപ്പിയുടെ കാര്യം ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പത്മൻ മേനോൻ ആഹ്ലാദപൂർവ്വം തലയാട്ടി. ജോലി കിട്ടിയിട്ട് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയുള്ളൂ എന്ന നിലപാടിലായിരുന്നു പപ്പി. ഇവിടെ വന്ന് ഹേമനെ പരിചയപ്പെട്ടപ്പോ ആ തീരുമാനത്തിൽ മാറ്റമുണ്ടായി. ഏറിയാൽ ഒരു വർഷം, അതിനുള്ളിൽ അവൾക്ക് ജോലിയാകും. ഹേമചന്ദ്രൻ ചായ തീർത്തിട്ട് ടേബിളിൽ കപ്പ് വച്ചു. വിവാഹമെന്നത് ഒരു യോഗമാണ് ഹേമ. പാലക്കാട്ട് നിന്ന് ഹേമൻ എറണാകുളത്തേക്ക് വരിക, നമ്മൾ സുഹൃത്തുക്കളാവുക. ആ സമയം ബാംഗ്ലൂരിലെ പഠിപ്പ് കഴിഞ്ഞ് പപ്പിയും എൻ്റെ അടുത്തേക്ക് വരിക. എവിടെയായാലും ഒത്തുചേരേണ്ട കണ്ണികൾ അതത് സമയത്ത് കൂടിച്ചേർന്നിരിക്കും. പത്മൻ മേനോൻ കണ്ണട ഊരിയെടുത്ത് പുതപ്പ് കൊണ്ട് തുടച്ചു.
പത്മൻ സാറ് പറയുന്നത് ഒരു ജീവിത യാഥാർത്ഥ്യമാണെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. തന്റെ ജീവിതത്തിലൂടെ കടന്നുപോയത് 34 വർഷങ്ങളാണ്. ഇക്കാലത്തിനിടയിൽ വിവാഹമെന്നൊരു ചിന്ത തന്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടില്ല. തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ വിസ്മയമാണ് തോന്നുന്നത്. അവിടേക്കാണ് ഒരു പ്രഭാത നടത്തയ്ക്ക് പത്മൻ സാറിന്റെ കൂടെ മകൾ പപ്പിയെ കാണുന്നത്. ആദ്യമായി ആ ഇഷ്ടം വെട്ടിത്തുറന്ന് തന്നോട് പറഞ്ഞതും അവൾ തന്നെ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ സാർ. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. ആ വേണുജിയെ ഞാനൊന്ന് അന്വേഷിച്ചതായി പറയണം. ശരി സാർ. വിവാഹത്തിന് പത്മൻ സാറും തിടുക്കപ്പെട്ടു തുടങ്ങിയെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. അയാൾ പുറത്തു വരുമ്പോ മഴ വഴിമാറിപ്പോയിരുന്നു. ഹേമചന്ദ്രൻ 9-ാം നമ്പർ വില്ലയുടെ മുന്നിലെത്തി. ഗേറ്റിൽ ഡോക്ടർ വേണുഗോപാൽ പീഡിയാട്രീഷ്യൻ എന്ന ബോർഡ് നനഞ്ഞു നിൽപ്പുണ്ട്. ഗേറ്റ് തുറക്കുമ്പോൾ സിറ്റൌട്ടിൽ ഒരു യുവാവ് അക്ഷമനായിരിക്കുന്നത് കണ്ടു. റോഡിലിരിക്കുന്ന ബൈക്ക് അവൻ്റേതാണെന്ന് ഹേമചന്ദ്രൻ ഊഹിച്ചു. വേണുമാമയെ കാണാൻ വന്ന പേഷ്യന്റിന്റെ കൂടെ വന്ന ആളാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പായി ഒന്നോ രണ്ടോ പേഷ്യൻസ് ഇങ്ങോട്ട് വരാറ് പതിവാണ്. ഹേമചന്ദ്രൻ സിറ്റൌട്ടിൽ കയറിയപ്പോ അവൻ എഴുന്നേറ്റു. സുന്ദരനായിരുന്നു അവൻ. മഴക്കോട്ട് ശരീരത്തു തന്നെയുണ്ട്. ഒരു റിബലിന്റെ ഭാവമായിരുന്നു അവന്റെ മുഖത്ത് കണ്ടത്. അവനോടൊന്നും പറയാതെ വാതിൽ തുറന്ന് ഹേമൻ ഹാളിൽ കയറി. ഡൈനിങ് ടേബിളിന് മുന്നിലിരുന്ന് ചായയും പത്രവും ഒന്നിച്ചകത്താക്കുകയാണ് വേണുജി. തലയിൽ ക്യാപ്പ്, ചുവന്ന ടീഷർട്ടും ബെർമുഡയുമാണ് വേഷം. 50-നടുത്ത് പ്രായം വരും വേണുജിക്ക്. പുറത്തൊരു പയ്യനിരിക്കുന്നുണ്ടല്ലോ, വേണുമാമയെ കാണാൻ വന്നതല്ലേ? അല്ല, LICയിൽ ജോലി ചെയ്യുന്ന മിസ്റ്റർ ഹേമചന്ദ്രനെ കാണാനാണത്രേ അവൻ വന്നത്. പത്രത്തിൽ നിന്ന് കണ്ണെടുക്കാതെ മിസ്റ്റർ എന്ന വാക്ക് വേണുജി ഊന്നി പറഞ്ഞു. എന്നെ കാണാനോ? എന്താ, ഇയാളല്ലേ ഈ പറയുന്ന മിസ്റ്റർ ഹേമചന്ദ്രൻ? വല്ല LIC ഏജന്റുമാവും. ഹേമചന്ദ്രൻ വാതിലിന് നേരെ ചെന്നപ്പോ വേണുജി കൈയെടുത്ത് വിലക്കി. ആ ആദ്യം കുളിച്ചിട്ട് വാ, കാണാൻ വന്നവൻ അവിടെ ഇരുന്നോളും. ഹേമചന്ദ്രൻ ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് ഡ്രസ് ചെയ്ത് അയാൾ പുറത്തു വന്നു. പ്രഭാത ഭക്ഷണത്തിനുള്ള ബ്രെഡും ഓംലെറ്റും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ് വേണുജി. അവർ രണ്ടുപേരല്ലാതെ ആ വീട്ടിൽ മറ്റാരുമില്ല. ഹേമചന്ദ്രൻ ചെന്ന് വാതിൽ തുറന്നു. മഴക്കോട്ട് മാറ്റി അക്ഷമനായി നിൽക്കുകയാണ് ചെറുപ്പക്കാരൻ. ഒരു തരത്തിലുള്ള വിധേയത്വവും അവന്റെ മുഖത്ത് കണ്ടില്ല. കയറി വരൂ, ഹേമൻ ക്ഷണിച്ചു. അലക്ഷ്യമായി അവൻ അകത്ത് കയറി. ഇരിക്ക്, ഹേമചന്ദ്രൻ സെറ്റിയിലിരുന്നിട്ട് ക്ഷണിച്ചു. അവൻ ഇരുന്നു. അവന്റെ കയ്യിൽ ഫയലോ പേപ്പേഴ്സോ ഒന്നുമില്ലായിരുന്നു. നിങ്ങൾക്ക് തീരെ മാനേഴ്സില്ല, അരമണിക്കൂറാ നിങ്ങൾ എന്നെ പുറത്തു നിർത്തിയത്, ക്ഷോഭത്തോടെ അവൻ പറഞ്ഞു. ബ്രെഡിൽ ജാം പുരട്ടിക്കൊണ്ടിരുന്ന വേണുജി ഇവൻ ആരടാ എന്ന മട്ടിൽ മുഖമുയർത്തി നോക്കി. ഹേമചന്ദ്രൻ പുഞ്ചിരിച്ചതേയുള്ളൂ. പറയൂ, ആരാ നിങ്ങൾ? എന്റെ പേര് യോഗേഷ്, യോഗി എന്ന് വിളിക്കും. പേരിലേ യോഗിയുള്ളൂ, പെരുമാറ്റത്തിലില്ല. വേണുജി ഉച്ചത്തിൽ ചിരിച്ചു. അവന്റെ മുഖം ചുവന്നു. യോഗി വന്ന കാര്യം പറയൂ, ശാന്തനായി ഹേമചന്ദ്രൻ പറഞ്ഞു.
നിങ്ങൾ പത്മപ്രിയയെ വിവാഹം ചെയ്യാൻ പോകുന്നെന്ന് കേൾക്കുന്നു. ഹേമചന്ദ്രൻ അല്പസമയം അവനെ ഉറ്റുനോക്കിയിരുന്നു. എന്താ, എനിക്കവളെ വിവാഹം ചെയ്തുകൂടെ? പറ്റില്ല മിസ്റ്റർ. ഞാനും പപ്പിയും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയോ? വായിലേക്ക് കൊണ്ടുപോയ ബ്രെഡ് വേണുജി പ്ലേറ്റിൽ വെച്ചു. വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിന്റെ പാസ്റ്റ് അന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല. അതൊരു തരം ചീപ്പ് ഏർപ്പാടാ. മോൻ വേഗം സ്ഥലം വിട്. ഈ പരിപ്പ് ഇവിടെ വേഗത്തില്ല. ഹേമചന്ദ്രൻ പരിഹസിച്ചു. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകൂ. വേണുജി താല്പര്യത്തോടെ എഴുന്നേറ്റ് വന്നു. ആ, യോഗിക്ക് പറയാനുള്ളത് കേൾക്കട്ടെ ഹേമ. ഇവൻ എന്താ പറയാൻ പാടില്ലാത്തത്? ഏതെങ്കിലും കാണാൻ ചന്തമുള്ള പെണ്ണിന്റെ പിന്നാലെ കുറെ നാൾ നടക്കും. അവൾ അവഗണിക്കുമ്പോ പ്രതികാരമായി പ്രണയാഭ്യർത്ഥന നിരസിച്ച യുവതിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച വാർത്ത ഈയിടെ ന്യൂസ് പേപ്പറിൽ ഉണ്ടായിരുന്നു. മറ്റൊരുത്തൻ കൊല്ലാൻ ചെന്നത് കതിർമണ്ഡപത്തിലായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരുവന ഇവൻ. ഹേമചന്ദ്രന് കലശലായി ദേഷ്യം വന്നു. Mind your words. Yogesh സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. സി മിസ്റ്റർ, നിങ്ങൾ കരുതുന്നത് പോലെ ഒരു വായി നോക്കിയല്ല ഞാൻ. എന്റെ പപ്പ ഒരു മിനിസ്റ്ററുടെ PA ആണ്. മമ്മി കോളേജ് പ്രൊഫസറും. നിങ്ങൾ അറിയണം, 2 വർഷം പോസ്റ്റ് ഗ്രാജുവേഷനും പിന്നെ റിസർച്ചിനും പത്മപ്രിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു ഞാനും. എന്നെക്കുറിച്ച് നെഗറ്റീവായിട്ട് ഒരു വാക്ക് പറയില്ല അവൾ. അത്രയ്ക്ക് അടുത്ത ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. പിന്നെന്തേ അവൾ ഇങ്ങനൊരു ഡിസിഷൻ എടുത്തു? ആരെടുത്തു? അവളുടെ ഡാഡി. ആ മനുഷ്യനും നിങ്ങളും തമ്മിലുള്ള സൗഹൃദം എനിക്കറിയാം. അയാളുടെ കൗശലത്തിൽപ്പെട്ടിരിക്കുക എന്റെ പപ്പി. അമ്മയില്ലാത്ത മകളല്ലേ, എന്ത് ചീപ്പ് സെന്റിമെന്റ്സും അയാൾക്ക് പയറ്റാമല്ലോ. അതിൽ അയാൾ അവളെ വീഴ്ത്തി. കുറച്ചുനേരം ഹേമചന്ദ്രൻ അവനെ നോക്കി നിന്നു. ദേഷ്യവും നിരാശയും കൊണ്ട് അവന്റെ വെളുത്ത മുഖം ചുവന്നു പോയിരുന്നു. ഹേമചന്ദ്രന് സഹതാപം തോന്നി. യോഗി ഊഹിച്ചതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ. മനസ്സിലുള്ള ഇഷ്ടം എന്നോട് ആദ്യം പറഞ്ഞത് പപ്പിയാണ്. പിന്നീടാണ് അവൾ അച്ഛനോട് സംസാരിച്ചത്. നിന്നിൽ അവൾ കണ്ടത് നല്ലൊരു ഫ്രണ്ടിനെയാകും. സ്കൂൾ കുട്ടികളോടുള്ള ഉപദേശമൊന്നും എന്നോട് വേണ്ട. അവൾ എന്നോട് കാണിച്ച താല്പര്യം എന്താണെന്ന് എന്നേക്കാൾ കൂടുതലായി നിങ്ങൾക്കറിയില്ലല്ലോ. അവൻ പുച്ഛിച്ചു. വേണുജി നെറ്റി ചുളിച്ച് ഹേമചന്ദ്രനെ നോക്കി. നിങ്ങൾക്ക് കുറഞ്ഞത് 37 വയസ്സായിട്ടുണ്ടാവും. പപ്പിക്ക് 25 വയസ്സാണ് പ്രായം. നിങ്ങൾ തമ്മിൽ 12 വർഷത്തെ ഡിഫറൻസ്. മധ്യവയസ്കനായിരിക്കുന്നു നിങ്ങൾ. നിങ്ങൾക്ക് നാണമില്ലേ മിസ്റ്റർ? അവന്റെ ചെകിടത്തൊന്ന് കൊടുക്കാനാണ് ഹേമചന്ദ്രന് തോന്നിയത്. തോന്നിയാസം പറയരുത്, ഹേമന് 34 ആയിട്ടേ ഉള്ളൂ. വേണുജി തട്ടിക്കയറി. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിന്റെ മുന്നിൽ ഹാജരാക്കേണ്ട കാര്യം എനിക്കില്ല. ആരെ വിവാഹം ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഇനിയും നീ ഇവിടെ നിന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും. മര്യാദയ്ക്ക് പൊയ്ക്കോ. ഹേമചന്ദ്രൻ പുറത്തേക്ക് വിരൽ ചൂണ്ടി. നിങ്ങൾ എന്നെ ഒരു ചുക്കും ചെയ്യില്ല. യോഗിയുടെ ദേഹത്ത് കൈവച്ചാൽ വിവരമറിയും. അവൻ നീങ്ങി നിന്നു.
എടാ, പിന്നാലെ നടന്ന് പെണ്ണിനെ പ്രേമിക്കുകയല്ല വേണ്ടത്. അവളുടെ പ്രണയം പിടിച്ചു വാങ്ങിയിട്ടും കാര്യമില്ല. അവൾ ആണിനെ പ്രണയിക്കണം. അതറിയാൻ കഴിയാതെ പോയതാ നിന്റെ പ്രശ്നം. അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്ന് നീ അവളെ കൊണ്ട് എന്നോട് പറയിക്ക്. ആ നിമിഷം ഞാൻ ഈ പ്രപ്പോസൽ അവസാനിപ്പിക്കാം. അതിനാ നീ ശ്രമിക്കേണ്ടത്. എന്താ കഴിയോ നിനക്ക്? യോഗേഷ് വെട്ടുപോത്തിനെ പോലെ നിന്നു. കഴിയുമെങ്കിൽ അതൊന്ന് വേഗം ചെയ്യ്. എനിക്ക് മറ്റൊരു പെണ്ണിനെ അന്വേഷിപ്പിക്കാനാ. അല്ലാതെ നാലാംകിട നമ്പറുമായി എൻ്റെ അടുത്ത് വരരുത്. ഇറങ്ങി പോടാ ഞാഞ്ഞൂലേ. ഹേമചന്ദ്രൻ അവനെ പിന്നോട്ട് പിടിച്ചു തള്ളി. നീ അവളെ സ്വന്തമാക്കില്ലടാ. യോഗി അതിന് നിന്നെ അനുവദിക്കില്ല. എന്തു വൃത്തികെട്ട കളിയും ഞാൻ കളിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ നീ കാണാൻ പോകുന്നത് അതായിരിക്കും. യോഗേഷ് വിരൽ ഉയർത്തി ചലഞ്ച് ചെയ്തു. ഇത് ന്യൂ ജനറേഷൻ പിള്ളേരുടെ കളിയാ. നിങ്ങൾക്ക് ഞാൻ യോഗിയല്ല, പ്രതിയോഗിയാണ്. നമ്പർ 1 പ്രതിയോഗി. വെട്ടിത്തിരിഞ്ഞ് യോഗേഷ് ഇറങ്ങിപ്പോയി. ഹേമചന്ദ്രൻ ജനലിനടുത്ത് ചെന്ന് കർട്ടൻ വകഞ്ഞ് പുറത്തേക്ക് നോക്കി. ഒരഭ്യാസിയെ പോലെ ബൈക്കിൽ കയറി അവൻ ഓടിച്ചുപോയി. ഹേമ, വേണുജി വിളിച്ചപ്പോ അയാൾ തിരിഞ്ഞു. ആ പയ്യന്റെ വാക്കുകൾ നമ്മൾ ലാഘവത്തോടെ തള്ളിക്കളയരുത്. വേണുമാമ അത് വിശ്വസിച്ചോ? നെവർ. ബട്ട് അവൻ പപ്പിയെക്കുറിച്ച് പറഞ്ഞത് വർഷങ്ങളോളം ബാംഗ്ലൂർ സിറ്റിയിൽ ഒന്നിച്ചു പഠിച്ചവരാ അവർ. അവർ തമ്മിലൊരു ബന്ധമുണ്ടെങ്കിലോ? നമുക്കാണെങ്കിൽ കുറച്ചു മാസത്തെ പരിചയം മാത്രമേ പത്മൻ സാറിന്റെ കുടുംബവുമായിട്ടുള്ളൂ. ഒരു ജീവിതമല്ലേ മോനെ. വേണുമാമ എന്താ പറഞ്ഞു വരുന്നത്? പപ്പിയുടെ കാര്യത്തിൽ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. വിവാഹം ആവേശത്തിന്റെ പുറത്ത് ചെയ്യേണ്ട ഒന്നല്ല. അതുകൊണ്ടാവും വേണുമാമ ഇപ്പോഴും അവിവാഹിതനായി കഴിയുന്നത്. ഹേമചന്ദ്രൻ ചിരിച്ചു കളഞ്ഞു. പപ്പിയിലുള്ള എന്റെ താല്പര്യമൊക്കെ പോയി. ഒരു കാര്യം ഓർക്കണം, നിന്നോട് ഇങ്ങോട്ട് കയറി I love you പറഞ്ഞ പെണ്ണാ. നിന്റെ വീട്ടിൽ വിഷയം അവതരിപ്പിക്കണമെന്ന് എനിക്കൊന്ന് ആലോചിക്കണം. വേണുജി ചിന്തയിലായി. ഛേ, വേണുമാമയ്ക്ക് ആദ്യമേ ഈ ബന്ധത്തിൽ താല്പര്യം കുറവായിരുന്നെന്ന് എനിക്കറിയാം. പപ്പിയോട് എന്തോ അതൃപ്തി തോന്നിയിട്ടാ. വേണുജി നോട്ടം മാറ്റി. ഒരതൃപ്തി മുഖത്ത് തെളിയുകയും ചെയ്തു. ഒരാളെ മനസ്സിലാക്കാൻ ഒരു യുഗമൊന്നും വേണ്ട. പപ്പിയെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ. എനിക്ക് അവളെ ഇഷ്ടവുമാണ്. അവളുടെ പിന്നാലെ നടന്ന ഒരുത്തൻ കയറി വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പിന്മാറാൻ വിഡ്ഢിയൊന്നുമല്ല ഞാൻ. പുറത്ത് ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. വേണുമാമ ചെല്ല്, പുറത്ത് പേഷ്യന്റ് വന്നിട്ടുണ്ട്. ഹേമചന്ദ്രൻ ഡൈനിങ് ടേബിളിന് നേരെ നടന്നു. വേണുജി കൺസൾട്ടിംഗ് റൂമിലേക്ക്. ഓഫീസ് തിരക്കിലേക്ക് അലിയുമ്പോഴും ഹേമചന്ദ്രന്റെ മനസ്സിൽ നിന്ന് ആ കരട് മാറിപ്പോയില്ല. ഉച്ചയ്ക്ക് അയാൾ പത്മപ്രിയയെ വിളിച്ചു. വൈകിട്ട് സുഭാഷ് പാർക്കിൽ കാണാമെന്ന തീരുമാനവുമായി.
5:30 മണി കഴിഞ്ഞ് ഹേമചന്ദ്രൻ സുഭാഷ് പാർക്കിലെത്തി. പുറത്ത് കാർ പാർക്ക് ചെയ്തിട്ട് അയാൾ അകത്ത് കടന്നു. പറഞ്ഞ ലൊക്കേഷനിൽ പത്മപ്രിയ ഒരു പുസ്തകം വായിച്ചിരിപ്പുണ്ട്. ഹേമചന്ദ്രൻ അരികിലേക്ക് ചെന്നു. നിഴലനക്കം കണ്ട് മുഖമുയർത്തി അവൾ ചിരിയോടെ എഴുന്നേറ്റു. ഇവിടെ ഇരിക്കാമല്ലോ? ഓ ഷുവർ. രണ്ടുപേരും അടുത്തടുത്തിരുന്നു. പുറത്തുവച്ച് ഇന്ന് കാണണമെന്ന് ഹേമേട്ടൻ പറഞ്ഞപ്പോ സർപ്രൈസായി. അവളുടെ മിഴികൾ തിളങ്ങുന്നുണ്ടായിരുന്നു. രാവിലെ എന്നെ തേടി ഒരു പ്രതിയോഗി വന്നു. പപ്പിയിൽ അവകാശമുന്നയിച്ച പ്രതിയോഗി അവതരിച്ചത്. നർമ്മം കലർത്തി ഹേമചന്ദ്രൻ തുടങ്ങി വെച്ചു. പ്രതിയോഗിയോ? അത് അവൻ സ്വയം വിശേഷിപ്പിച്ചതാ. ശരിയായ പേര് യോഗേഷ്. അമ്പരപ്പും ഞെട്ടലും പത്മപ്രിയയുടെ മുഖത്ത് ഹേമചന്ദ്രൻ ദർശിച്ചു. യോഗി? അവനെന്താ ഹേമേട്ടനോട് പറഞ്ഞത്? കനത്ത ഉത്കണ്ഠയോടെ അവൾ ചോദിച്ചു. ഉണ്ടായ സംഭാഷണം ഹേമചന്ദ്രൻ ചുരുക്കി പ്രതിപാദിച്ചു. ഛേ, യോഗി ഇത്രയ്ക്ക് അധപ്പതിച്ചോ? അവനെ ഞാനൊന്ന് വിളിക്കട്ടെ. തിടുക്കത്തിൽ സെല്ലെടുത്ത് പത്മപ്രിയ അവന്റെ നമ്പർ കുത്തി. ഔട്ട് ഓഫ് റേഞ്ച് എന്നാണ് റിപ്ലൈ വന്നത്. അവളുടെ സുന്ദര മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. Stupid fellow. Hemachandran നറുചിരിയോടെ കണ്ടിരുന്നു. അയാളുടെ മുഖത്ത് നോക്കിയപ്പോൾ അവൾക്ക് തെല്ല ആശ്വാസമുണ്ടായി. പപ്പി ശുണ്ഠിയെടുക്കണ്ട, ഞാനത് മറുകാതിൽ കൂടി കളഞ്ഞ മാറ്ററാ. എങ്കിലും പപ്പിയോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് അവൻ വെല്ലുവിളിച്ചിട്ട് പോയതുകൊണ്ട്. യോഗി ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ ഒരു കാലത്തും പ്രതീക്ഷിച്ചതല്ല. അവൻ എന്റെ ക്ലോസ് ഫ്രണ്ട്സിൽ ഒരാളാ. എന്നോടൊരു ഇഷ്ടം അവന്റെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാനത് അവഗണിച്ചു പോരുകയായിരുന്നു. ഹേമചന്ദ്രൻ കേൾവിക്കാരന്റെ രസത്തിലിരുന്നു. കോഴ്സ് കഴിയുമ്പോൾ അവനത് തുറന്നു പറഞ്ഞു. ഞാൻ കയ്യോടെ തള്ളിക്കളഞ്ഞു. അവന്റെ മനസ്സ് നന്നായി വേദനിച്ചുവെന്ന് എനിക്കറിയാമായിരുന്നു. ലൈഫ് പാർട്ട്ണറെ കുറിച്ച് എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഫ്രണ്ടോ ഒരു ക്ലാസ്മേറ്റോ ആ സ്ഥാനത്ത് ഒരിക്കലും എനിക്ക് സങ്കല്പിക്കാനാകില്ല. പക്വതയും പാകതയും പേഴ്സണാലിറ്റിയുമുള്ള ഒരാൾ ഹേമേട്ടനിൽ ഞാൻ കണ്ടത് അതാണ്. അതൊരു ഭംഗിവാക്കായി ഹേമചന്ദ്രന് തോന്നിയില്ല. യോഗിയെ ഞാൻ ഹേമേട്ടന്റെ മുന്നിൽ കൊണ്ടുവരും. എന്റെ ജീവിതം കലക്കി രസിക്കാൻ ഞാൻ അവനെ അനുവദിക്കില്ല. എന്തുകൊണ്ട് യോഗിയോട് ഞാൻ മുഖം തിരിച്ചുവെന്നും അവന് മനസ്സിലാക്കി കൊടുക്കും. അവന്റെ ഫാമിലിയെ എനിക്കൊരിക്കലും ശരിവെക്കാൻ കഴിയില്ല. അവന്റെ മമ്മിയാണ് ആ വീടിനെയും ഭർത്താവിനെയും ഭരിച്ചടുക്കുന്നത്. അവന്റെ ഡാഡി ഭാര്യയ്ക്ക് അടിമയാണ്. ഹൊറിബിൾ. രണ്ട് കൈയും പത്മപ്രിയ നെറ്റിയോട് ചേർത്ത് വെച്ച് അസഹ്യത കാട്ടി. പപ്പി അത് വിട്ടേക്ക്, എനിക്ക് പപ്പിയെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പത്മപ്രിയ ആശ്വാസത്തോടെ മന്ദഹസിച്ചു. വ്യക്തിത്വമുള്ള പെണ്ണാണ് പപ്പി എന്ന തന്റെ നിഗമനത്തിന് ഒരു വട്ടം കൂടി ഹേമചന്ദ്രൻ അടിവരയിട്ടു. രാത്രി പത്മപ്രിയയെ കണ്ട വിവരം ഹേമചന്ദ്രൻ വേണുജിയോട് പറഞ്ഞു. അവൾ അവളുടെ ഭാഗം ന്യായീകരിക്കുന്നു, അവൻ അവന്റെ നിലപാടുകളും. Wait and see. വേണുജിയുടെ തണുപ്പൻ പ്രതികരണം അതായിരുന്നു.
ഒരു തർക്കത്തിന് നിൽക്കാതെ ഹേമചന്ദ്രൻ എഴുന്നേറ്റ് പോയി. അടുത്ത 2 ദിവസം ഒഫീഷ്യൽ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രൻ ഹെഡ് ഓഫീസിലേക്ക് പോയി. മൂന്നാം നാൾ രാത്രി 9 മണിയോടെ അയാൾ മടങ്ങി വന്നു. ഗേറ്റിന് മുന്നിൽ കാർ നിർത്തുമ്പോൾ എതിർവശത്തെ ആൾതാമസമില്ലാത്ത വില്ലയിൽ വെളിച്ചം കണ്ടു. ഹോൺ അടിച്ചപ്പോ വേണുജി ഇറങ്ങി വന്ന് ഗേറ്റ് തുറന്നു. പോർച്ചിൽ കാർ നിർത്തിയിട്ട് സൂട്ട് കേസുമായി ഹേമചന്ദ്രൻ ഇറങ്ങി. ഡിക്കി തുറന്ന് വേണുജി വലിയ ബാഗ് ഇറക്കി വെച്ചു. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? സുഖം. ഡ്രൈവ് ചെയ്ത ക്ഷീണമുണ്ട്. ഹേമചന്ദ്രൻ തിരിഞ്ഞ് എതിർവശത്തെ വില്ലയിലേക്ക് നോക്കി. പുതിയ താമസക്കാർ എത്തിയോ? ഉവ്വ്, ഉച്ചയ്ക്കാണത്ര എത്തിയത്. ഞാൻ പരിചയപ്പെടാനൊന്നും പോയില്ല. ഒരു സ്ത്രീയും കുട്ടിയും മാത്രമേ ഉള്ളൂവെന്ന് സെക്യൂരിറ്റി ദിവാകരൻ പറഞ്ഞു. നീ കയറി വാ. ബാഗുമെടുത്ത് വേണുജി അകത്തേക്ക് നടന്നു. യാത്രാക്ഷീണം അനുഭവപ്പെട്ടതിനാൽ പിറ്റേന്ന് രാവിലെ ഹേമചന്ദ്രൻ ജോഗിങ്ങിന് പോയില്ല. ബെഡിൽ കിടന്നുകൊണ്ട് വരുന്നില്ലെന്ന വിവരം പത്മപ്രിയയെ വിളിച്ചറിയിച്ചു. 9 മണിയായപ്പോൾ വേണുജി പ്രാക്ടീസ് ചെയ്യുന്ന വൈറ്റിലയിലെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഓഫീസിലേക്ക് പോകാനായി ഡ്രസ്സ് ചെയ്ത് ഹേമചന്ദ്രൻ പുറത്തു വന്നു. വീട് പൂട്ടി കീ പതിവായി വെക്കാറുള്ള സ്ഥലത്ത് വെച്ചു. ഗേറ്റ് തുറന്നിട്ട് കാറിൽ വന്നു കയറി. വണ്ടിയെടുത്ത് റോഡിലിട്ട ശേഷം ഗേറ്റ് അടച്ച് ഓടാമ്പലിട്ടു. കാറിനു നേരെ നടന്നു വന്നതും എതിർവശത്തെ വില്ലയിൽ നിന്ന് 4 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് തൊടുത്തുവിട്ട അസ്ത്രത്തിന്റെ വേഗതയിൽ ഹേമചന്ദ്രന്റെ നേരെ പാഞ്ഞു വന്നു. കൈകൾ വിടർത്തി വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ആ കുഞ്ഞിന്റെ ഓട്ടം കണ്ട് ഹേമചന്ദ്രൻ സ്തബ്ധനായി നിന്നു. നനഞ്ഞ റോസാപ്പൂവ് പോലെ മനോഹരിയായിരുന്നു അവൾ. പാഞ്ഞു വന്ന് ഹേമചന്ദ്രന്റെ കാലുകളിൽ അവൾ മുറുകെ കെട്ടിപ്പിടിച്ച് മുഖമുയർത്തി വിതുമ്പിക്കരഞ്ഞു. അസ്പഷ്ടമായി ആ അധരങ്ങൾ വിറയ്ക്കുന്നത് പപ്പ എന്നാണെന്ന് അയാൾ ഊഹിച്ചു. ഹേമചന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ച് ഗേറ്റിലേക്ക് നോക്കി. അലേഖ്യ! സുന്ദരിയായ ഒരു യുവതി കുട്ടിയുടെ പിന്നാലെ റോഡിലേക്ക് ഓടി വന്നു. ഒരു കണ്ണീർ പൂവ് പോലെ അവൾ ഹേമചന്ദ്രന്റെ മുന്നിൽ വന്ന് ഒരു നിമിഷം നിന്നുപോയി. കുട്ടിയുടെ പിടിയിൽ നിലത്ത് വീണുപോകുമെന്ന് ഹേമചന്ദ്രന് തോന്നി. അയാളുടെ ദേഹത്തേക്ക് അള്ളിപ്പിടിച്ച് കയറാൻ അവൾ ശ്രമിച്ചു. വാരിയെടുക്കാൻ അവ്യക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുകയാണ് അവൾ. മുഖം കാലുകളിൽ ഉരസിക്കരഞ്ഞു. കുട്ടി! നിസ്സഹായനായി ഹേമചന്ദ്രൻ യുവതിയെ നോക്കി. ഒന്നെടുക്കൂ. യുവതി ഞെട്ടിയുണർന്നു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് അയാൾ ചുറ്റും നോക്കി. യുവതി ബലം പ്രയോഗിച്ച് അയാളുടെ കാലുകളിൽ അള്ളിപ്പിടിച്ചു കഴിഞ്ഞ കുട്ടിയെ പറിച്ചെടുത്തു. അവളുടെ കൈകളിൽ കിടന്ന് അയാളിലേക്ക് ചാടാൻ വെമ്പി കുട്ടി വല്ലാതെ ഒച്ചയില്ലാതെ കരഞ്ഞു. ഒരു ഊമയുടെ ചേഷ്ടകളായിരുന്നു അത്. സോറി സർ, സോറി, മോൾക്ക് സംസാരശേഷിയില്ല. യുവതിയുടെ കണ്ണുകൾ തുളുമ്പിപ്പോയി. കുട്ടിയുടെ പരാക്രമത്തിൽ അവൾക്ക് കാലുകളിടറി. ഹേമചന്ദ്രൻ ധൃതിയിൽ കാറിൽ കയറി. കുഞ്ഞുമായി അവൾ അകത്തേക്ക് പോകാത്തതിൽ അയാൾക്ക് ഈർഷ്യ തോന്നി. പപ്പ പപ്പ എന്നാണ് കുട്ടി അവ്യക്തമായി ഉച്ചരിക്കുന്നത്. ഹേമചന്ദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്തു.
ഞങ്ങൾ ഇന്നലെയാ ഇവിടെ താമസിക്കാൻ വന്നത്. എന്റെ പേര് മീര. മോള് പപ്പ എന്ന് തെറ്റിദ്ധരിച്ചതാ. Okay okay. Hemachandran car മുന്നോട്ടെടുത്തു. കുട്ടിയുടെ കരച്ചിൽ കാതിൽ വീഴുന്നുണ്ടായിരുന്നു. റിയർ വ്യൂ മിററിലൂടെ അയാൾ പിന്നിലേക്ക് നോട്ടം പായിച്ചു. റോഡിൽ അപ്പോഴും കാറിലേക്ക് നോക്കി അലേഖ്യ എന്ന കുട്ടിയെ ചേർത്തു പിടിച്ച് മീര എന്ന യുവതി നിൽപ്പുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ച്, ഇതിന്റെ അവതരണ രീതിയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഈ കഥ നിങ്ങൾക്കിഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അത് ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.